അച്ഛാ ഇടിവെട്ടിയാണെന്ന് ചോദിച്ചു. പിന്നെ ഇവിടെ ഭയങ്കര കൂവാണ്. ഇത് ഓടിയെത്തുമ്പം ഈ എന്താണ് ആ സംഭവം നടക്കുന്നത്. ആ നടന്ന് വണ്ടി ഒന്നും കാണാനില്ല, ആ ഒരു കണ്ടീഷനാണ്. അപ്പോൾ പോവാനൊന്നുമില്ല. ഇതിനകത്ത് ഇരുന്ന ഡ്രൈവർ പുറത്ത് പോയി. ട്രാൻസ്പോർട്ട് പാസ്സല്ല, പുള്ളിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഇത് വെച്ച് ഞാൻ നോക്കിയിട്ട് ഓടി നോക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇത് നമ്മൾ മൂന്നുപേർ ഓൾറെഡി ചത്തിരിക്കുക. ഇതിനകത്ത് നാല് പേരിരുന്ന സ്റ്റെയറിങ് അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ പറ്റില്ല.
നമസ്കാരം. ആലപ്പുഴയിലാണ്. ആലപ്പുഴ കളർകോട് കഴിഞ്ഞ ദിവസം ഒരു കാറ് ട്രാൻസ്പോർട്ട് ബസ്സുമായിട്ട് ഇടിച്ച് 6 കുട്ടികൾ മരിച്ച ആ സ്പോട്ടിലാണ്. ഇവിടെ വെച്ചാണ് അപകടം നടന്നിരുന്നത്. നമ്മളിവിടെ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്പോട്ടും അവിടുത്തെ കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ആരെങ്കിലും ഒരാൾ, അന്നത്തെ ദൃക്സാക്ഷി ആരെങ്കിലും ഒരാളെ കിട്ടുവാണെങ്കിൽ എന്താണ് അന്ന് സംഭവിച്ചത് എന്നത് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു ചേട്ടനുമായിട്ട് നേരത്തെ സംസാരിച്ചിരുന്നു. അപകടം കണ്ടിരുന്ന ഒരാളാണ്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ വാ. അന്ന് അപകടം നടന്ന സമയത്ത് ഇദ്ദേഹം, ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു പ്രദീപ്.
പ്രദീപേട്ടൻ ആ അപകടം കണ്ട ദൃക്സാക്ഷിയാണ്. അപ്പോൾ നമ്മളൊക്കെ വാർത്തയിലൂടെ കണ്ടറിഞ്ഞ അപകടമാണെങ്കിൽ ദൃക്സാക്ഷിക്ക് ആ അപകടത്തെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ടാവും. അപ്പം നമുക്ക് അദ്ദേഹത്തിന് ചോദിക്കാം. ചേട്ടാ, എന്തായിരുന്നു അന്ന് ശരിക്കും സംഭവിച്ചത്?
എൻ്റെ വീട് തൊട്ട് ബാക്കിലാണ്. ആ ബാക്കിലൊരു സൗണ്ട് കിട്ടപ്പോൾ ഞാൻ ആ മഴ പെയ്യുന്നു, 9:45 മഴ പെയ്യുന്ന സീനാണ് കാണുന്നത്. മഴ പെയ്തപ്പോൾ ഇടിവെട്ടിയെന്ന് വിചാരിച്ച് മോൻ ഇങ്ങനെ പേടിച്ചു പോയി. അച്ഛാ ഇടിവെട്ടിയാണെന്ന് ചോദിച്ചു. പിന്നെ ഇവിടെ ഭയങ്കര കൂവാണ്. ഇത് ഓടിയെത്തുമ്പം ഈ എന്താണ് ആ സംഭവം നടക്കുന്നത്. ആ നടന്ന് വണ്ടി ഒന്നും കാണാനില്ല, ആ ഒരു കണ്ടീഷനാണ്. അപ്പോൾ പോവാനൊന്നുമില്ല. ഇതിനകത്ത് ഇരുന്ന ഡ്രൈവർ പുറത്ത് പോയി,
ഡ്രൈവർ തെറിച്ച് പുറത്തു പോയി.
തെറിച്ചു പോയി. ഫ്രണ്ടിൽ ഒരു അന്നേരം കാണുന്നതല്ല, പിന്നെ അറിയുന്നത് 4 പേരുണ്ട് ഫ്രണ്ടിൽ.
ഫ്രണ്ടിൽ 4 പേര്.
4 പേരുണ്ട്, 11 പേരാണ് ഇതിനകത്ത്. പിന്നെ കാണുന്ന നമ്മൾ ഈ സീനെ പിന്നെ പറയുന്ന റിപ്പോർട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അത് വെച്ച് ഞാൻ നോക്കിയിട്ട് ഓടി നോക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇത് നമ്മൾ മൂന്നുപേർ ഓൾറെഡി ചത്തിരിക്കുക. ഇതിനകത്ത് ഓൾറെഡി മരിച്ചിരിക്കുകയാണ്.
3 പേര് ഓൾറെഡി മരിച്ചു.
ഇത് പിന്നെ ഫയർ വരുന്നു, കട്ട് ചെയ്യുന്നു, എടുത്ത് പൊളിക്കുന്നവർ ഭയങ്കര സങ്കടത്തിലാണ് പൊളിക്കുന്നത്. നമുക്കൊന്നും ആർക്കും കണ്ടെത്താൻ പറ്റത്തില്ല അവർ സീനെ കാണുന്നത്. അത് നേരെ ഇറക്കുന്ന 3 പേര് ഓൾറെഡി മരിച്ചിരിക്കുന്നു, 2 പേര് പോകുന്നു. പോകുന്നതിന് മുമ്പ് മരിച്ചു.
നല്ല മഴയായിരുന്നു അന്ന്.
നല്ല മഴ, 9:45, 10 ആയില്ല, 9:45. ഈ ഒരു സിഗ്നൽ വരുന്നതുകൊണ്ട് എല്ലാവരും ചിന്തിക്കുന്നത് സിഗ്നലെല്ലാം ഒരു വണ്ടി പാസ്സല്ല, ട്രാൻസ്പോർട്ട് പാസ്സല്ല, പുള്ളിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. നമ്മൾ കാറുകാരുടെ പറ്റിയെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടിൽ ഞാൻ ടെക്നിക്കലായിട്ട് പഠിച്ചൊരു സാധനം വെച്ച് പറയുന്നതാണ്. അപ്പം നമുക്ക് രണ്ടുപേരുടെ സീറ്റിംഗ് കപ്പാസിറ്റി ഇതിനകത്ത് ഫ്രണ്ടിലിരിക്കേണ്ടവരാ. ഇതിനകത്ത് 4 പേരിരുന്ന സ്റ്റെയറിങ് അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. എന്താ പറ്റിയത്? ഇത് നമുക്കൊന്നും ഇങ്ങോട്ട് തിരിക്കാനും അങ്ങോട്ട് തിരിക്കാനും പറ്റില്ല. അതാ പറ്റിയിരിക്കുന്നത്. ഡ്രൈവറുടെ കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല, ഓവർ സ്പീഡല്ല, സിഗ്നലാണ് എല്ലാം.
ഓവർ സ്പീഡ് അല്ല വാഹനം.
ഓവർ സ്പീഡല്ല. ഈ ഒരു ആ മഴ, ഈ ഒരു മറവും കിട്ടിയില്ല. ഇവർ പ്രതീക്ഷിക്കുന്ന സാധനം പറ്റുന്നത്. ഇവരിങ്ങോട്ട് വെട്ടിച്ചിട്ട് വണ്ടി കിട്ടിയില്ല. വണ്ടി ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കുന്നത് എല്ലാവരും ചത്തുപോയി വിചാരിക്കും. ചുരുണ്ടുപോയി വണ്ടി.
മുറുക്കാൻ പറ്റുന്ന സാധനം ഇതില്ല, ലൈവല്ലേ.
ഒന്ന് പെട്ടെന്ന് തന്നെ അതിനകത്തുനിന്ന് പുറത്തെടുക്കാൻ പറ്റിയിരുന്നു.
ഒരു മണിക്കൂർ കഴിഞ്ഞു ഫയർ വരുന്നത് കട്ട് ചെയ്യണിതില്ല. ഈ സൈഡ് ആ സൈഡ് തെറിച്ചു പോവാണ് ഇവിടെ. പിന്നെ ട്രക്ക് വന്ന് വലിച്ചാണ് ഇങ്ങോട്ട് വണ്ടി ഇട്ടിരിക്കുന്നത്. ട്രക്കിലാണ് അവിടെ ഇട്ടിരിക്കുന്നത്. സ്പോട്ട് ഇതാ കാണിക്കുന്നത്, അവിടെ സംഭവം നടക്കുന്നത്. ഓക്കെ.
അപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, എടാ ജംഗ്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ ജംഗ്ഷനിൽ ഒരു സിഗ്നൽ ഉണ്ട്, കളർകോട് ജംഗ്ഷനിലെ സിഗ്നലാണ്. അവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ അവിടുന്ന് ഞാൻ കാണിച്ചത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിയിലേക്കും, നേരെ പോയാൽ തിരുവനന്തപുരത്തും. ഈ വാഹനം വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ റൂട്ട്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്കാണ് ഈ വാഹനം വരുന്നത്. അതായത് ആ വഴിയിൽ നിന്ന് വാഹനം ഇങ്ങോട്ട് പോകുന്നു, ഇത് ആലപ്പുഴയിലേക്കുള്ളത്. ഇവിടെ വെച്ചാണ് വാഹനം സ്ലിപ്പായിട്ട് ഈ കാണുന്ന ജംഗ്ഷനിൽ ആക്സിഡന്റ് ഉണ്ടാകുന്നതും അപകടം. ആ അപകടം നേരിട്ട് കണ്ട ആള് പ്രദീപേട്ടനാണ് നമ്മളോടിപ്പോൾ പറഞ്ഞത്. വാഹനത്തിൽ ആൾക്കാരുടെ എണ്ണം കൂടുതൽ ഉണ്ടായത് കൊണ്ട് ഉണ്ടായ ഒരു അപകടം ആയിരിക്കാം, ഡ്രൈവർക്ക് ചിലപ്പോൾ കൺട്രോൾ കിട്ടാതെ പോയതായിരിക്കാം, ഭയങ്കര മഴ ഉണ്ടായിരുന്നു എന്നതാണ് പറയുന്നത്. ഇതിലിനി അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടെത്തേണ്ടത് മോട്ടോർ വാഹന വകുപ്പും പോലീസും ഒക്കെയാണ്. ഈ ജംഗ്ഷനിൽ ഇപ്പം നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ജംഗ്ഷനിൽ അന്ന് മരിച്ചുപോയ 6 കുട്ടികളുടെ, ഇന്നലെ കഴിഞ്ഞ ദിവസം മരിച്ച, അത് ആശുപത്രിയിൽ നിന്ന് മരിച്ച കുട്ടിയുടെ കൂടെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അകാലത്തിൽ പൊലിഞ്ഞ അനുജന്മാർക്ക് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം വരും, അവരുടെ ചിരിച്ച മുഖമാണ്. പിന്നെ അതിനകത്ത് ഇത് all taxi WhatsApp group Alappuzha എന്ന് പറഞ്ഞ ഒരു സംഘടന, അതായത് ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അവരാണ് ഈ ഫ്ലെക്സ് ഇവിടെ വെച്ചിരിക്കുന്നത്. അവർ പറയുന്നൊരു കാര്യം, അനധികൃതമായിട്ടുള്ള റെന്റ് കാർ നിർത്തലാക്കുക എന്നൊരു കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും ആ വാഹനത്തിന്റെ കുറേ അവശിഷ്ടങ്ങളൊക്കെയാണ്, വാഹനത്തിന്റെ കുറേ പാർട്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്താ പറയുക, ഗ്ലാസ്സുകളുണ്ട്. പക്ഷേ ഈ നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഇവിടെയല്ല അപകടം നടന്നത്. അപകടം ഇതിന്റെ തൊട്ടപ്പുറത്ത് ഇപ്പം ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നിർത്തിയതിന്റെ ഇവിടെ ആ റോഡിലാണ് അപകടം നടന്നിരുന്നത്. അവിടെ നിന്നും പോലീസും ഫയർഫോഴ്സും കൂടെ വന്നിട്ടാണ്, ഫയർഫോഴ്സ് ട്രക്കിലാണ് ഈ വാഹനം തൊട്ടിപ്പുറം കാണുന്ന ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് വലിച്ച് നീക്കിയതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇവിടെ കാണുന്നത്. ചേട്ടാ കേൾക്കൂലോ? അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക്, പല ആളുകൾക്കും ഇതിനു മുമ്പേ പല ചാനലുകളിലൊക്കെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളോ കൂടുതൽ കാര്യങ്ങളോ ഒക്കെ കറക്റ്റ് സ്പോട്ടിൽ വന്ന് എന്താണ് സംഭവിച്ചത് എന്നത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ യാതൊരു കാരണവശാലും വാഹനം അമിത വേഗത്തിൽ വരാനുള്ള സാധ്യതയില്ല. കാരണം ഇവിടെ നിന്ന് ഞാൻ നേരത്തെ കാണിച്ച ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സിഗ്നൽ ജംഗ്ഷനാണ്. ആ സിഗ്നലിലെ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് ചങ്ങനാശ്ശേരിക്കും നേരെ പോയാൽ തിരുവനന്തപുരം ഭാഗത്താണ് ഇവരുടെ ഹോസ്റ്റലും മെഡിക്കൽ കോളേജൊക്കെ ഉള്ളത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് ആലപ്പുഴ ഭാഗത്തേക്ക് വന്നിരുന്നത്. അതുകൊണ്ട് സിഗ്നൽ കഴിഞ്ഞ് വന്നതുകൊണ്ട് യാതൊരു കാരണവശാലും അമിത വേഗത ആ വാഹനത്തിനുണ്ടാവാനുള്ള സാധ്യതയില്ല. പിന്നെ ഡ്രൈവർക്ക് നിയന്ത്രണം വിട്ടുപോയതാകാം. അതിനുള്ള കാരണമാണ് ഇനി പോലീസും ഫയർഫോഴ്സും കണ്ടെത്തേണ്ടിയിരിക്കുന്നത്.